നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തും അതോടൊപ്പം തന്നെ രാജ്യമെമ്പാടുമുള്ള ചെറുകിട നാമമാത്ര കർഷകർ അവർക്ക് ലഭിക്കേണ്ട പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ധനസഹായ പദ്ധതി ആനുകൂല്യമായിട്ടുള്ള ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെന്റിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും. അപ്പോൾ ഈ ജൂലൈ മാസം പതിനെട്ടാം തീയതിയോടെ പ്രധാനമന്ത്രിയുടെ ബീഹാർ സന്ദർശന വേളയിൽ ഇതിൻ്റെ വിതരണം ഉണ്ടാകുമെന്നുള്ള ഒരു സൂചന ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. എന്നാൽ ആ സൂചന ഇപ്പോൾ കേന്ദ്ര സർക്കാർ നിരസിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ PM കിസാൻ സമ്മാൻ നിധി ആനുകൂല്യത്തിൻ്റെ വിതരണം സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അറിയിപ്പ് വളരെ വൈകാതെ തന്നെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. കൃത്യമായിട്ടും ഇതിൻ്റെ വിതരണ തീയതിയാണ് ഇനി നമുക്ക് അറിയാനുള്ളത്. അത് വരും ദിവസങ്ങൾ തന്നെ അറിയാൻ സാധിക്കും. അപ്പോൾ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എല്ലാ അപ്ഡേഷനുകളും നമ്മുടെ ഭാഗത്തു നിന്നും പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള നിർദ്ദേശം ഇപ്പോൾ കേന്ദ്രം ഈ സമയത്ത് നൽകിയിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും കർഷക I D പ്രത്യേക വെരിഫിക്കേഷൻ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് പരിശോധിക്കണം. ഒരുപക്ഷെ അതുകൂടി പരിഗണിച്ചാണ് വിതരണമെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് നിരവധി കർഷകർക്ക് ഈ ഒരു ആനുകൂല്യം തടസ്സപ്പെട്ടേക്കാം. കാരണം ഒരുപാട് ആളുകൾ ഇനിയും കർഷക രജിസ്ട്രിയിൽ പേര് രജിസ്റ്റർ ചെയ്യാനുണ്ട്. അത് മാത്രമല്ല, കൃഷിഭവൻ വഴി മാത്രമാണ് ഈ ഒരു രജിസ്ട്രേഷൻ ചെയ്യുന്നത് എന്ന ധാരണയിൽ ഒരുപാട് ആളുകൾ ഇപ്പോഴും കൃഷിഭവനിൽ എത്തിച്ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കണം. നമുക്ക് കൃഷിഭവൻ വഴി മാത്രമല്ല, കേന്ദ്ര സർക്കാർ അംഗീകാരത്തോടു കൂടി പ്രവർത്തിക്കുന്ന കോമൺ സർവീസ് സെന്ററുകളിലും ഇതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക സംവിധാനങ്ങളൊക്കെ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സുഗമമായിട്ട് അവിടെ എത്തിച്ചേർന്നുകൊണ്ട് ഇക്കാര്യം നിങ്ങൾക്ക് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇത് കൂടാതെ അക്ഷയ കേന്ദ്രങ്ങളിലും ഇതിനുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ സ്ഥലത്തിൻ്റെ ഭൂമിയുടെ ഈ വർഷത്തെ കരമടച്ച രസീതിൻ്റെ പകർപ്പ്, aadhar കാർഡ്, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മുടെ മൊബൈൽ നമ്പർ എന്നിവയാണ് കയ്യിൽ കരുതേണ്ടത്. മാത്രമല്ല, ഗുണഭോക്താവ് നേരിട്ട് എത്തണമെന്നില്ല. നമ്മുടെ ബന്ധുക്കൾ ആരെങ്കിലും മറ്റാരുടെയെങ്കിലും പക്കൽ ഈ രേഖകൾ കൊടുത്തു വിട്ടാലും മതിയാകും. പക്ഷേ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മുടെ മൊബൈൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവരുടെ കയ്യിൽ വേണം. ഒ ടി പി അധിഷ്ഠിത വെരിഫിക്കേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ നടപടി വിജയകരമായിട്ട് പൂർത്തിയാക്കിയെങ്കിൽ കൃത്യമായി നമുക്ക് ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. പത്തൊൻപത് ഇൻസ്റ്റാൾമെന്റുകൾ ലഭിച്ച എല്ലാ കർഷകർക്കും തുടർന്നും ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ കാര്യങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെന്റ് ഏതായാലും ഈ മാസം തന്നെ വിതരണം ഉണ്ടാകുമെന്നൊരു സൂചനയാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ തന്നെയും ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം അത് കേന്ദ്രത്തിന്റെ ഭാഗത്ത് വരാത്ത സ്ഥിതിക്ക് നമുക്ക് കൃത്യമായിട്ട് ഇപ്പോൾ അത് പറയാൻ സാധിക്കില്ല. എങ്കിലും ഈ മാസം ഒരുപക്ഷെ ഉണ്ടായേക്കാം. നിലവിൽ നമുക്ക് ലഭിക്കുന്ന അറിയിപ്പനുസരിച്ച് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യണമെന്നാണ് ഇപ്പോൾ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ കിസാൻ സമ്മാൻ നിധിക്ക് വേണ്ടിയിട്ട് agristack ഫാർമേഴ്സ് രജിസ്ട്രി കർഷക I D തീർച്ചയായിട്ടും എടുക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ കർഷകരും, അതുപോലെ തന്നെ ഈ വെരിഫിക്കേഷൻ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ കർഷകരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് മാത്രമല്ല, കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ലഭിക്കാത്ത കർഷകരാണ് എങ്കിൽ പോലും നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഭൂമിയുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വെരിഫിക്കേഷൻ ചെയ്യേണ്ടതാണ്. അത് നിർബന്ധമായിട്ടും ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ PM കിസാൻ ആനുകൂല്യം ലഭിക്കുന്നവർ മറ്റു ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി നിങ്ങൾ ഈ സമയം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. Aadhaar bank account seeding, electronic K Y C status, അതുപോലെ land seeding സ്റ്റാറ്റസ്, ഈ മൂന്ന് കാര്യങ്ങൾ ഓൺലൈൻ സർവീസ് സെൻ്ററുകളിലെത്തിയോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്മാർട്ട് ഫോണുകൾ വഴിയോ ഓക്കെ ആണോ എന്നുള്ള കാര്യം എല്ലാവരും പരിശോധിക്കണം. കാരണം പിന്നീട് വിവിധ കാരണങ്ങളാൽ ഈ ആനുകൂല്യം തടസ്സപ്പെട്ട് കഴിയുമ്പോഴായിരിക്കും നമ്മളെല്ലാവരും ഒരുപക്ഷെ നമ്മുടെ സ്റ്റാറ്റസിൽ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ കണ്ടുപിടിക്കും. അപ്പോൾ ആ സമയം വരെയൊക്കെ കാത്തിരിക്കാതെ ഇപ്പോൾ തന്നെ നിങ്ങളെല്ലാവരും ഇക്കാര്യങ്ങൾ പരിശോധിക്കുക.
എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ടെങ്കിൽ അത് ഈ സമയം തന്നെ പരിഹരിക്കുക. പലരും കമൻറ്റ് ബോക്സിലൂടെയൊക്കെ ചോദിക്കുന്നുണ്ട് പി എം കിസാൻ പദ്ധതി നിർത്തലാക്കിയോ എന്നുള്ള കാര്യം. നിർത്തലാക്കിയിട്ടില്ല. കർഷകർക്ക് ലഭിക്കേണ്ട രണ്ടായിരം രൂപ കിസാൻ പദ്ധതി അത് കേന്ദ്രം പിൻവലിച്ചിട്ടില്ല. ഈ പദ്ധതി ഇനിയും തുടരുകയാണ്. വർഷാവർഷം ഇനിയും നമുക്ക് ആറായിരം രൂപ വീതം ആനുകൂല്യം ലഭിക്കുന്നതാണ്. ചിലപ്പോൾ ഈ തുക ഒരുപക്ഷെ വർദ്ധിപ്പിക്കുകയും ചെയ്തേക്കാം. അതിനാൽ തന്നെ കർഷകരായിട്ടുള്ളവർ, ചെറുകിട നാമമാത്ര കർഷകർ കൃത്യമായി തന്നെ കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നടപടികൾ നിർബന്ധമായിട്ട് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കുവാനായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഈ വാർത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിലുമെല്ലാം തന്നെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.